തുലാമാസത്തിലെ ആയില്യം പൂജയ്ക്കായിട്ട് ലക്ഷ്മീനാരായണ ക്ഷേത്രം ഒരുങ്ങുകയാണ്. ഭക്തജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. താമസിയാതെ ഇവിടെ ആയില്യം പൂജയ്ക്കുള്ള ചടങ്ങുകൾ ആരംഭിക്കും. പതിനൊന്ന് മണിയോടുകൂടി ആയില്യം പൂജ നടക്കും. ഇത് മുരുകൻ്റെ നടയാണ്. ഇവിടെ അടുത്തതായിട്ട് വിഷ്ണുവിൻ്റെ നടയാണ്. വിഷ്ണുവിൻ്റെ നടയിൽ ചോറ്റാനിക്കര ദേവി സങ്കല്പത്തിൽ പ്രവർത്തിച്ചു വരുന്ന, വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ക്ഷേത്രമാണ്. ലക്ഷ്മീനാരായണ സങ്കല്പമാണ് ഇവിടെ ഉള്ളത്. പ്രധാന ശ്രീകോവിലുകളിൽ ഒരിടത്ത് ദുർഗയും മറുവശെ ഭദ്രയും ശിവനും എല്ലാം അടങ്ങുന്നതാണ് ഇവിടുത്തെ മൂർത്തി സങ്കല്പം. ലക്ഷ്മീനാരായണ ക്ഷേത്രത്തിൻ്റെ മുഖ്യ രക്ഷാധികാരി പ്രകാശ് സ്വാമി അവറുകളാണ് ഈ ഇതിനു മുമ്പിൽ എൻ്റെ മുമ്പിൽ ഉണ്ടാകും. ലക്ഷ്മീനാരായണ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന വിശേഷമെന്ന് പറയുന്നത് കാർത്തിക ഉത്സവമാണ്. ചേർത്തലയ്ക്കും ആലപ്പുഴയ്ക്കും ഇടയ്ക്ക് വളവനാടെന്ന് പറയുന്ന പ്രദേശത്താണ് ലക്ഷ്മീനാരായണ ക്ഷേത്രം. വളവനാട് ജംഗ്ഷന് കിഴക്ക് വശത്താണ് ലക്ഷ്മീനാരായണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ. ഈ വീഡിയോ ഇവിടെ പരിപൂർണമാകുകയാണ്. ലക്ഷ്മീനാരായണ ക്ഷേത്രത്തിൻ്റെ തുടർന്നുള്ള എപ്പിസോഡുകൾ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. ഇപ്പോൾ ധൃതി പിടിച്ച് വന്നതുകൊണ്ട് അതിൻ്റേതായ ചില പോരായ്മകളൊക്കെ ഉണ്ട്. സദയം ക്ഷമിച്ച് ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചും ഇവിടുത്തെ ആചാരക്രമങ്ങളെ സംബന്ധിച്ചും വിശദമായ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഇതിൻ്റെ മുഖ്യ കാര്യദർശിയായിട്ട് ഉള്ളൊരു ഇൻ്റർവ്യൂ അടക്കം ചെയ്യാൻ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.